മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് നിഷ സാരംഗ്. ഉപ്പും മുളകും എന്ന പരമ്പരയാണ് നിഷ സാരംഗിന്റെ ജനപ്രീതി ഉയർത്തിയത്. പരമ്പരയിലെ അഞ്ചു മക്കളുടെ അമ്മയായുള്ള നിഷ സാരംഗിന്റെ സ്വാഭാവിക അഭിനയവും നർമ്മ സംഭാഷണങ്ങളും ആർക്കും അത്ര പെട്ടെന്ന് മറക്കാൻ സാധിക്കില്ല. ഉപ്പും മുളകും എന്ന പരമ്പരയിലെ അഭിനയ മികവിലൂടെ പല ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ നിഷയ്ക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 10-ാം ക്ലാസ്സിന് പിന്നാലെ വിവാഹിതയായെങ്കിലും വിവാഹബന്ധം പരാജയത്തിൽ കലാശിക്കുകയായിരുന്നു. തുടർന്ന് ആരുടെയും പിന്തുണയില്ലാതെയും നിരവധി പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് മക്കളെ വളർത്തിയ കാര്യങ്ങളെല്ലാം തന്നെ പല ടെലിവിഷൻ അഭിമുഖങ്ങളിലും നിഷ സാരംഗ് പങ്കുവച്ചിട്ടുണ്ട്. രണ്ട് പെൺകുട്ടികളാണ് നിഷ സാരംഗിനുള്ളത്. മക്കളൊക്കെ ഇപ്പോൾ വലുതായ സ്ഥിതിക്ക് ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഒറ്റയ്ക്കുള്ള ഈ ജീവിതം മടുത്തതായിട്ടും അടുത്തിടെ ഒരഭിമുഖത്തിൽ വെച്ച് നടി വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ പറയുന്നത് കേൾക്കാൻ ഒരു പങ്കാളി വേണമെന്നാണ് താരം വ്യക്തമാക്കിയത്. പ്രായമായവരുടെ പ്രണയത്തെക്കുറിച്ചുള്ള തന്റെ മനോഹരമായ സങ്കല്പവും നിഷ സാരംഗ് പങ്കു. അമ്മയ്ക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരിക്കലും അതിന് തടസ്സം നിൽക്കില്ലെന്നും അമ്മയെ നോക്കുന്ന ഒരാളായിരിക്കണം എന്നാണ് മക്കളുടെ അഭിപ്രായമെന്നും നിഷ സാരംഗ് പറയുന്നു. ഈ അഭിമുഖങ്ങൾക്ക് പിന്നാലെ നിഷയുടെ വിവാഹം സംബന്ധിച്ച് നിരവധി അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിട്ടുണ്ട്. ഇപ്പോൾ താൻ ഡബ്ബ് ചെയ്ത ചിത്രം കാണാനെത്തിയ നിഷയുടെ വീഡിയോയാണ് ശ്രദ്ധ നേടിയിരിക്കുന്നത്. കഴുത്തിൽ താലിമാല അണിഞ്ഞുകൊണ്ട് നെറ്റിയിൽ സിന്ദൂരവും ചാർത്തിയെത്തിയ നിഷ സാരംഗിനെ കണ്ട് എല്ലാവർക്കും സംശയമായിരിക്കുകയാണ്. ആരെയും അറിയിക്കാതെ വിവാഹം കഴിഞ്ഞോ എന്ന സംശയവുമായി ഓൺലൈൻ മാധ്യമങ്ങൾ ചുറ്റും കൂടി. എന്നാൽ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാതെ നിഷ സാരംഗ് നടന്നു നീങ്ങുകയായിരുന്നു. ഇത്രയും നാൾ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ട് വേണമെന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന ചോദ്യത്തിന് ആ കുട്ടി അങ്ങനെ ചോദിച്ചു, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നായിരുന്നു നിഷ സാരംഗിന്റെ മറുപടി. കല്യാണ വിശേഷം ഞങ്ങളോട് പങ്കുവയ്ക്കാമോ എന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എന്ത് കല്യാണ വിശേഷം, ആരുടെ എന്നാണ് നടി തിരിച്ചു ചോദിക്കുന്നത്. പുതിയ ജീവിതത്തിലേക്ക് കടന്നതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നായിരുന്നു അടുത്ത ചോദ്യം. ജീവിതം ഒരിക്കലും പുതിയതല്ലല്ലോ, അത് എപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അതിൽ പുതുമ ഇല്ലല്ലോ എന്നായിരുന്നു നിഷ മറുപടി പറഞ്ഞത്. 50 വയസ്സുവരെ മക്കൾക്ക് വേണ്ടി ജീവിച്ചു, ഇനിയൊരു കൂട്ട് വേണമെന്ന് അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ചോദിച്ചപ്പോൾ അത് നല്ല കാര്യമല്ലേ, നല്ലത് എപ്പോഴെങ്കിലും ചെയ്യാം എന്ന് വിചാരിക്കുന്നു എന്നാണ് നിഷ അതിനു മറുപടി പറഞ്ഞത്. നമുക്കെല്ലാം പങ്കുവയ്ക്കാൻ എപ്പോഴും ഒരാളുള്ളത് നല്ലതല്ലേ, ഒറ്റപ്പെടുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കും, ഞാനും അങ്ങനെ ചിന്തിച്ചു, അത് തെറ്റാണെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല, നിഷ സാരംഗ് ഇങ്ങനെയാണ് പറയുന്നത്. കഴുത്തിൽ താലി അണിഞ്ഞതിന്റെയും നെറ്റിയിൽ സിന്ദൂരം ചാർത്തിയതിന്റെയും അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയൊന്നും നൽകാതെയാണ് നിഷ സാരംഗ് നടന്നു നീങ്ങിയത്. നിഷ സാരംഗ് വിവാഹം കഴിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിക്കുന്നത്.